ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. SKvlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, ഫലവൃക്ഷങ്ങൾ ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ല. പക്ഷേ സ്ഥലപരിമിതികൾ കൊണ്ട് പലർക്കും വീട്ടിൽ നമ്മൾ, അതായത് നമ്മൾ വീട്ടിൽ തന്നെ നടാനുള്ള സൗകര്യം എല്ലാവർക്കും ഉണ്ടാകണമെന്നില്ല. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രതിവിധിയാണ് നമ്മൾ ഇതുപോലുള്ള Container, അതായത് ഡ്രമ്മുകളിലൊക്കെ നമ്മൾ ഫലവൃക്ഷങ്ങൾ നടുക എന്നുള്ളത്. ഇത് Drum, അതല്ലെന്നുണ്ടെങ്കിൽ പെയിൻറ്റ് ബക്കറ്റ്, അതുപോലെ തന്നെ വലിയ വലിയ ചട്ടികളൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതിൽ നമ്മൾ നമ്മളുടെ ആഗ്രഹം, അതായത് നമ്മുടെ വീടുകളിലേക്ക് വേണ്ടുന്ന ഫലവൃക്ഷങ്ങൾ, മാവ്, പ്ലാവ്, അതുപോലെ തന്നെ റംബൂട്ടാൻ, അതുപോലെ എല്ലാ ഫലവൃക്ഷങ്ങളും നമുക്ക് സ്ഥലപരി സ്ഥലമില്ലാത്ത ആളുകൾക്കൊക്കെ ഇത് നടാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ ഇത് കണ്ടോ, എനിക്ക് ഇത്രയും സ്ഥലം ഈ ഇവിടെ കണ്ടോ നിങ്ങൾ കാണുന്നുണ്ടാവും. ദാ എനിക്ക് വളരെ ചെറിയൊരു ഏരിയ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൽ നമ്മൾ കുറേ ചെടികളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കി സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ ഈ ടിന്നുകളിലൊക്കെ നമ്മളിതുപോലെ പെയിൻറ്റ് ബക്കറ്റുകളിലും അതുപോലെ ഈ കണ്ടെയ്നറിലൊക്കെ നമ്മൾ ഈ ചെടികൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കാണുന്ന ഇത് കഴിഞ്ഞ ദിവസം വെച്ചാണ്. ഇത് അതായത് അബിയോ ആണ്. അബിയോ ഇതുപോലെ ചട്ടിയിൽ വാങ്ങിച്ചിട്ട് നമ്മൾ നട്ടാണ് കേട്ടോ. അപ്പോൾ വാങ്ങിക്കുമ്പോൾ വളരെ ചെറുതായിരുന്നു. അതായത് പേരക്ക നട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് നാഗ്പൂർ ഓറഞ്ചാണ്. അപ്പോൾ ഇതിൽ ഓറഞ്ച് ഒരു തവണ ഉണ്ടായി. ഇതാ അടുത്തത് ഇത് പൂവിട്ടിട്ടുണ്ട് കേട്ടോ. പൂ ഒരുപാട് പൂവിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മിറക്കിൾ Fruit അപ്പുറത്ത് നമ്മൾ സപ്പോർട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും സപ്പോർട്ട് നമ്മൾ വെച്ചിരിക്കുന്നത് ഇതുപോലെ തന്നെ ഡ്രമ്മിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ സ്ഥലം കുറവുള്ള ആളുകൾക്ക് ഡ്രമ്മിൽ ഇതെങ്ങനെയാണ് നമ്മൾ ഇത് വെക്കുന്നതെന്ന് നോക്കാം. അതായത് ഇതെല്ലാം തക്കാളി, അതുപോലെ തന്നെ ജമ്പോട്ടിക്ക ജബോട്ടിക്ക ജബോട്ടിക്കയാണിത്. അതിൽ അത്യാവശ്യം എല്ലാ ഫ്രൂട്ട്സ് പ്ലാന്റുകളും നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇതിൽ മാവ് വെക്കാനുള്ള ഇതിനാണ് നമ്മൾ വലുതെടുത്തിരിക്കുന്നത്. ഇതാ ഈ മാവാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് കാലാപ്പാടി Mango ആണ്. അപ്പോൾ നമ്മൾ ഇതാണ് ഈ ഡ്രമ്മിലേക്ക് നടാൻ പോകുന്നത് കേട്ടോ. കാരണം ഇത് നമുക്ക് തറയിൽ നടാനുള്ള സ്ഥലമില്ല. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ വലിയൊരു Drum എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ Drum അപ്പോൾ ഈ Drum വെച്ചിട്ട് നമ്മൾ നടുന്നതിന് പ്രത്യേകത ഗുണങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യമുള്ള സമയത്ത് ഇതെടുത്ത് എവിടെയെങ്കിലും മാറ്റി വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിത് മാറ്റി വെക്കാൻ പറ്റും. അതുപോലെ തന്നെ വെയിൽ കിട്ടുന്ന ഭാഗത്തേക്ക് നമുക്കിത് എടുത്ത് മാറ്റാനും പറ്റും. പിന്നെ അത് കൂടാതെ ഇതിൽ മഴക്കാലത്ത് നമുക്കിത് അധികം, ഇപ്പോൾ ചെറിയ ചെടിയായതുകൊണ്ട് തന്നെ അധികം വെള്ളമൊന്നും ആവശ്യമില്ല. വെള്ളം കെട്ടിക്കഴിഞ്ഞാൽ ഇത് കേടായി പോകും. അപ്പോൾ നമുക്ക് മഴ കൂടുതലുള്ള സമയത്ത് നമുക്കിത് ഡ്രമ്മിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് മഴവെള്ളം വീഴാതെ നമുക്കിത് പ്ലാസ്റ്റിക് ഇട്ട് മൂടി സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൊടുത്ത് ത്തിന് മാത്രം ഇത് കൊടുത്താൽ മതി. ബാക്കി നമുക്ക് പ്ലാസ്റ്റിക് കവർ ചെയ്തിട്ട് നമുക്ക് മഴക്കാലത്ത് നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ചെടികളൊക്കെ കേടാവാതെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇത് നടുന്നതിന് വേണ്ടിയിട്ട് ഇതാ വലിയൊരു ഡ്രമ്മിൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. പകുതി നമ്മൾ അപ്പുറത്ത് വേറെ റംബൂട്ടാൻ നട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ആദ്യം തന്നെ നമ്മളിതിൽ ഹോൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അടിവശം ഹോൾ ഇട്ടിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ അടപ്പ് വരുന്ന ഭാഗമാണ് ഇപ്പോൾ ഇതിൽ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ അടപ്പ് നമ്മളിത് അടച്ചു വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ താഴ്ഭാഗത്ത് താഴ്ഭാഗത്ത് നമ്മൾ ഹോളൊന്നും ഇട്ടിട്ടില്ല. ഈ കാണുന്ന ഈ സൈഡിൽ ഒരു ഏകദേശം ഒരു മൂന്നിഞ്ച് ഉയരത്തിൽ മാത്രമാണ് നമ്മളിതിൽ ഹോൾ ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇതിൽ ചുറ്റിലും ഹോൾ ഇട്ടിട്ടുണ്ട്. ഇതുപോലെ ഹോളിടുക. അപ്പോൾ ഇത് ഈ Drum വാങ്ങിക്കുന്നതും അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിനു മുമ്പ് വേറെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടാനുസരണം സൈസ് അനുസരിച്ചിട്ട് വില കുറവിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ കിട്ടും. ആലുവയിലാണ് ആ ഒരു സ്ഥലം. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കണ്ട് വാങ്ങിക്കാം. അപ്പോൾ ഇത് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് ഇപ്പം എന്ന് വെച്ചാൽ ഇത് ഹോൾ ഇട്ടിട്ടുണ്ട്. ഇതിൽ നമുക്കിനി ഇതിൽ വേണ്ടുന്ന സാധനങ്ങൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം, ഇടാം. ഇതിൻ്റെ ഈ ഹോള് അടിയിലിടാ ഇടണ്ടെന്ന് പറയാൻ കാരണം ഒന്ന്, ഈ പറയുന്ന പോലെ വേര് അടിയിലേക്ക് ഇറങ്ങുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നമുക്കിത് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി വെക്കാൻ പറ്റില്ല, വേരിറങ്ങി വലുതായി കഴിഞ്ഞാൽ. കൂടാതെ നമ്മൾ കൊടുക്കുന്ന വളം എന്തായാലും എല്ലുപൊടി, അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് വളങ്ങൾ ഇതിന് ചെയ്യും. ആ വളങ്ങളൊക്കെ തന്നെ പതിയെ പതിയെ ഇത് ഇറങ്ങി അടിയിൽ കൂടി ഇറങ്ങിപ്പോകും. അപ്പോൾ അത് ചെടികൾക്ക് കിട്ടുന്നതിന് മുമ്പ് തന്നെ ഇതെല്ലാം ഇറങ്ങിപ്പോകും. അപ്പോൾ അതില്ലാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ മുകൾ ഭാഗം മാത്രം. അപ്പോൾ ഏതായാലും ഇത്രയും ഭാഗമെങ്കിലും ഇത് വളമൊന്നും വളമൊക്കെ ഇതിൻ്റെ അടിയിൽ കിടന്നോളും. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ടാണ് ഈ ഹോള് നമ്മൾ മേളിൽ വെച്ചിട്ട് മൂ ഏകദേശം ഒരു മൂന്നിഞ്ചോളം വെച്ചിട്ട് ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് ഇനി ഇത് ഫില്ല് ചെയ്യാം, എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ ഞാൻ മിക്സ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ട് കൊട്ട ചെമ്മണ്ണ്, അത് കൽപ്പൊടി, അതുപോലെ തന്നെ രണ്ട് കൊട്ട ചാണകപ്പൊടി, ഒരു കൊട്ട ചരി ചകിരിച്ചോറാണ് എടുത്തിട്ടുള്ളത്. ഇനി അഥവാ നിങ്ങൾക്ക് ചെമ്മണ്ണ് ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ, ഈ ചകിരിച്ചോറ് കിട്ടില്ലെന്നുണ്ടെങ്കിൽ ചെമ്മണ്ണിനൊപ്പം ചെമ്മണ്ണും അതുപോലെ തന്നെ സാധാ നമ്മുടെ മണ്ണ് മണ്ണുണ്ടല്ലോ മണൽ, അതും ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്താൽ മതിയാവും. അപ്പോൾ ഇവിടെ ഞാനിപ്പോൾ രണ്ട് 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 ഒന്ന് എന്നുള്ള രീതിയിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ചകിരിച്ചോറ് അധികം കൂടിക്കഴിഞ്ഞാൽ വെള്ളം അതിൽ ഈർപ്പം കൂടുതലായിട്ട് നിൽക്കും. ഞാനിപ്പോൾ ഇവിടെ രണ്ട് രണ്ട് ഒന്ന് എന്നുള്ള രീതിയിലാണ് മിക്സ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അത് മിക്സ് ചെയ്തിട്ട് കാണിക്കാം. അപ്പോൾ പലരും ചിലപ്പോൾ ചിലപ്പോൾ എനിക്കിപ്പോൾ ചിലപ്പോൾ രണ്ട് കൊട്ട മതിയായിരിക്കും, പക്ഷേ നിങ്ങളുടെ ഡ്രമ്മിൻ്റെ വലിപ്പം അനുസരിച്ചിട്ടായിരിക്കും അതിൽ എത്ര മണ്ണ് കൊള്ളും എന്നുള്ളത്. അപ്പം പിന്നെ ഇതും നമ്മൾ ഇതൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് മേടിക്കാൻ കിട്ടും. ഈ സംഭവം ഒന്നും മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. പോട്ട് മിക്സ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, പുറമേ വാങ്ങിക്കാൻ കിട്ടും, പക്ഷേ വില കൂടുതലാണ്. അപ്പോൾ അങ്ങനെ വാങ്ങിക്കാൻ പറ്റുന്നുള്ളവർ പോട്ട് മിക്സ് വാങ്ങിച്ചിട്ട് അത് ഫില്ല് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് മിക്സ് ചെയ്തിട്ട് അതിൽ ഫില്ല് ചെയ്യാൻ പോവാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നമ്മൾ എവിടെയാണ് ഇത് വെക്കാൻ ഉദ്ദേശിക്കുന്നത് ആ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഈ Drum വെക്കുക കേട്ടോ. കാരണം അതിൽ നിന്ന് നമുക്ക് പിന്നെ ഇത് എല്ലാം ലോഡായി നിറച്ച് കഴിഞ്ഞാൽ നമുക്കിത് വലിച്ചു വെക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാനിവിടെയാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്, കുറച്ചങ്ങോട്ട് നീക്കി വെക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ ആദ്യം തന്നെ നമ്മൾ ഈ ഓടിൻ്റെ കഷ്ണം പൊട്ട് ഓട് കഷ്ണം പൊട്ടിച്ചിട്ട് നമ്മളിതുപോലെ നിരത്തി കൊടുക്കുക കേട്ടോ. അതിന് മേളിലാണ് നമ്മളിനി കരിയില ഇടാൻ പോകുന്നത്. കുറച്ച് കരിയിലയും കൂടി നമ്മൾ ഈ ഓടിൻ്റെ മേളിലായിട്ട് ഇടണം.
അപ്പോൾ ഇതിൽ നമ്മൾ കരിയില ഇതാ ഇത്രയും കരിയില നിറച്ചിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലാണ് നമ്മൾ നമ്മളുടെ ആ പോട്ട് മിക്സ്, അതായത് കൽപ്പൊടിയും ചാണകപ്പൊടിയും ചകിരിച്ചോറും കൂടി നിറ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇടാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ ഏകദേശം പകുതിയോളം നമ്മൾ മണ്ണ് നിറക്കുന്നുണ്ട്. പകുതിയോളം മണ്ണാണ് നിറക്കുന്നത്, മുഴുവനും നമ്മളിപ്പോൾ നിറക്കുന്നില്ല. കാരണം ബാക്കി പകുതിയിൽ നമ്മളിതിൽ ഇതിൻ്റെ വളം മിക്സ് ചെയ്യുന്നുണ്ട്. എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, ഈ മൂന്നും കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഏറ്റവും അവസാനത്തെ, അതായത് പകുതി ബാക്കി പകുതിയിൽ, അതായത് മുകൾ ഭാഗത്താണ് നമുക്ക് വളങ്ങൾ വേണ്ടുന്നത്. കാരണം ഇപ്പോൾ വലിയ ചെറിയ മരമായതുകൊണ്ട് തന്നെ ഇതിന് താഴെ വളത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമുക്കിപ്പോൾ ബാക്കി പകുതി ഭാഗത്ത് നമ്മൾ വളങ്ങളോട് മിക്സ് ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ വളം മിക്സ് ചെയ്യാത്താണ് അടിയിലിടുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ മാവ് ചെറുതായതുകൊണ്ട് തന്നെ നമ്മൾ അധികം വളങ്ങളും ചേർക്കേണ്ട, ഈ കാണുന്ന പോലെ ചെറിയ രീതിയിലൊക്കെ ചെയ്യാവൂ. കുറച്ച് വലുതായതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള വളങ്ങളൊക്കെ ചേർക്കാം. അതിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത് കോഴിവളമൊക്കെയാണ്. പക്ഷെ അതിപ്പോൾ ചേർക്കണ്ട, അത് കുറച്ച് വലുതായതിന് ശേഷമൊക്കെയാണ് നമ്മൾ കോഴിവളമൊക്കെ ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത മണ്ണിടുന്നതിന് മുമ്പ് നമ്മളിതൊന്ന് കവറ് ഇത് വെച്ച് നോക്കുക, എത്രത്തോളം ഹൈറ്റിൽ നമ്മൾക്ക് ഇനി മണ്ണ് വേണമെന്ന് നോക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഇവിടെ ഒന്ന് കുഴിച്ചിട്ട് ഈ കവറ് പൊട്ടിച്ചിട്ട് വെക്കാൻ പോവുകയാണ്. അപ്പോൾ കവറ് പൊട്ടിക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് പൊട്ടിക്കണം കേട്ടോ. കാരണം ഇതിൽ ഇതിലുള്ള മണ്ണ് പോവാതെ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ഇത് വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതിന് വെള്ളം ഒഴിച്ച് നനച്ചതിന് ശേഷം അപ്പം തന്നെ നനച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്കിത് എടുത്ത് വെക്കരുത്, കാരണം ഇത് കുതിർന്നിരിക്കുകയായിരിക്കും. അപ്പോൾ അതൊന്ന് മണ്ണൊന്ന് ഉറച്ചതിന് ശേഷം ഈ കവറ് പൊട്ടിച്ചിട്ട് വെക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. ആ അതുപോലെ തന്നെ ഈ കാണുന്ന ഇത് കണ്ടോ, ബഡ് ചെയ്തിരിക്കുന്നത്, ഇത് ഈ ഭാഗം നമുക്ക് എപ്പോഴും മണ്ണിന് മേളിലായിരിക്കണം ഉണ്ടാവുക. ഇതിൽ ഇതിൻ്റെ മേളിൽ ഒരിക്കലും ഒരു കാരണവശാലും മണ്ണ് വരാൻ പാടില്ല, കാരണം ഇത് കേടായി പോകും. അപ്പോൾ അതാ അപ്പോൾ ഇത് ഇപ്പോൾ ഇങ്ങനെ പറയാൻ കാരണം ഇപ്പോൾ ഇത് ചെറിയ മാവാണ്, അതുകൊണ്ടാണ് ഈ ഇതിൻ്റെ മേളിൽ മണ്ണ് വരരുതെന്ന് പറയുന്നത്. ഇത് വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമ്മളിപ്പോൾ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ ആദ്യം ഇത് വെക്കാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിച്ചിട്ട് ഈ മണ്ണ് ഇതിന് ഈ മുട്ടിന് താഴെ ആയിരിക്കണം മണ്ണ് നിൽക്കേണ്ടത് കേട്ടോ. ഈ ഭാഗം എപ്പോഴും മേളിലായിരിക്കണം. ഇത് കുറേ വലുതായി കഴിഞ്ഞാൽ പ്രശ്നമില്ല. അപ്പോൾ നമുക്കിത് കുറച്ചൊന്ന് കുഴിച്ചതിന് ശേഷം ഇത് പൊട്ടിച്ചിട്ട് നമുക്ക് വെക്കാം. അപ്പോൾ നമ്മളിതായത് പൊട്ടിച്ചിട്ട് വെക്കാൻ പോകാം കേട്ടോ. ചെറുതായിട്ടൊന്ന് കുഴിച്ചിട്ടുണ്ട്, അതിലേക്ക് ഇറക്കി വെക്കുകയാണ്. അപ്പോൾ ഇതെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഇത് അടന്നു പോകാതെ പതിയെ എടുക്കുക കേട്ടോ. കത്രിക വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇത് ഇതുപോലെ താഴെ ഇറക്കി വെക്കുക. അപ്പോൾ ഇതാ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ബാക്കിയുള്ള മണ്ണ് കൂടി, ബാക്കി മണ്ണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വളവും കൂടി ചേർത്തിട്ടുണ്ട്. കപ്പലണ്ടി പിണ്ണാക്കും അതുപോലെ തന്നെ വേ വേപ്പും പിണ്ണാക്കും എല്ലുപൊടിയും കൂടി ചേർത്തിട്ടുള്ള മിക്സ് മിശ്രിതമാണ് നമ്മൾ ഇനിയിപ്പോൾ ഇടാൻ പോകുന്നത് കേട്ടോ.
അപ്പോൾ എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, പല ആളുകളും പല വീഡിയോ, ഞാൻ പല വീഡിയോകളും കാണാറുണ്ട്. ഇതുപോലെ എന്താ പറയുക, കൃഷി സംബന്ധമായിട്ടുള്ള പല വീഡിയോകളും കാണാറുണ്ട്. അപ്പോൾ അതിൽ പലരും ചോദിക്കുന്നുണ്ട്, ഈ നഴ്സറിയിൽ നിൽക്കുന്ന ചെടികൾ നല്ല ആരോഗ്യത്തോട് നിൽക്കുന്നുണ്ട്, നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് കഴിഞ്ഞ് ഒരാഴ്ച കഴിയുമ്പോഴേക്കും അത് ചീത്തയായി പോകണം എന്താണെന്ന് ചോ പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ അതിന് എനിക്കുള്ള മറുപടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, നഴ്സറിയിൽ അവർക്ക് അതാണ് ജോലി. കാരണം അവരതെല്ലാം ശരിയായ രീതിയിൽ കെയർ ചെയ്തിട്ട് സമയാസമയം വളവും ചെയ്ത് അതുപോലെ തന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി നടത്താനുള്ള സമയമുണ്ട്. നമുക്ക് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഡ്രമ്മിലേക്കാണെങ്കിൽ ഡ്രമ്മിൽ, അതുപോലെ തന്നെ ചട്ടിയിലൊക്കെ നട്ട് കഴിഞ്ഞാൽ അതിൽ വളവും കൊടുക്കില്ല, വെള്ളം ഒഴിക്കുക, ചിലപ്പോൾ വെള്ളം ഒഴിച്ചെന്നിരിക്കും, പക്ഷേ വളമൊന്നും സമയാസമയം കൊടുക്കില്ല. കാരണം ഇതുപോലെ ചട്ടിയിൽ നടുന്ന ചെടികൾക്കൊന്നും തറയിന്ന്, അതായത് സാധാരണ വളം വലിക്കുന്ന പോലെ തറയിൽ നിന്ന് വലിച്ചെടുക്കാനുള്ള ഒരു കഴിവുണ്ടാവില്ല. കാരണം ചട്ടിയിൽ നട്ടൊക്കെയല്ലേ, അപ്പോൾ അതിന് വേര് താഴെ താഴേക്ക് ഇറങ്ങാത്തതുകൊണ്ട് തന്നെ അതിന് പുറമേ നിന്ന് വെള്ളമൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ സമയാസമയം നമ്മൾ വളവും വെള്ളവും അതുപോലെ തന്നെ അതിനൊക്കെ വേണ്ടുന്ന സാധനങ്ങളൊക്കെ ചെയ്താലും മാത്രമായിരിക്കും നമുക്ക് ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഈ നഴ്സറിയിൽ നിൽക്കുന്ന ചെടികളൊക്കെ നല്ല ആരോഗ്യത്തോടെ നിൽക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതിലെന്തുകൊണ്ടാണ് കുമ്മായം ചേർക്കാത്തതെന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. ഇപ്പോൾ സാധാരണ മണ്ണും ചാണകപ്പൊടിയൊക്കെ മിക്സ് ചെയ്യുമ്പോഴാണ് കുമ്മായം ഇട്ടിട്ട് ഈ മണ്ണിൽ ആദ്യം തന്നെ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസം കുമ്മായം ഇട്ടിട്ട് അത് ട്രീറ്റ് ചെയ്ത് വെക്കാറുണ്ട്. പക്ഷേ ഞാനിവിടെ ഞങ്ങളിവിടെ ഇതുവരെ ചെയ്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൽപ്പൊടിയുടെ കൂടെ ഈ ചാണകവും അതുപോലെ തന്നെ ചകിരിച്ചോറും കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യാറ്. അതിനുശേഷം കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ഡോളോമേറ്റ് ഇതിൻ്റെ സൈഡിലായിട്ട് ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ കുമ്മായം ചേർത്ത് വെക്കുന്ന സമയം നമുക്ക് ലാഭിക്കാൻ പറ്റും.
അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ തൈ നട്ട് കഴിഞ്ഞു. പിന്നെ ഇതിൽ നമ്മൾ നല്ലപോലെ നനച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ മണ്ണെല്ലാം ഡ്രൈ ആയിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ലപോലെ നനയ്ക്കുക. പിന്നെ സാധാരണ നമ്മൾ ഡെയിലി നനയ്ക്കുമ്പോൾ സാധാരണ നനയ്ക്കുന്ന പോലെ അധികം വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ചാൽ മതി കേട്ടോ.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടാതെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതുപോലുള്ള വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.